നോക്കൂ, കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ ഇത്ര വേഗതയോടെ നടപടിയെടുത്ത ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് സമീപകാലത്ത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക? ഇത് വളരെ തുടക്കത്തിൽ ആ പരാതിക്കാരിയായ സ്ത്രീ അവർ പേരെടുത്ത് പോലും പറയാത്തൊരു പരാതി, അതിനകത്ത് ചില സൂചനകൾ കൊടുക്കുന്നു. അതിൽ പോലും കോൺഗ്രസ് പാർട്ടിയിലാണ് ആ പരാതിക്കാരി വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ആ പരാതിക്കാരി പറഞ്ഞത് ഞാനൊരു പാർട്ടിക്കാരിയാണ്, പാർട്ടിയെ സ്നേഹിക്കുന്ന ആളാണ്, പ്രതിപക്ഷ നേതാവ് എനിക്ക് പിതൃതുല്യനാണെന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് അത് ഓൺ ചെയ്യുകയാണ്, എനിക്ക് മകളെ പോലെയാണെന്ന് പറയുകയും പെട്ടെന്നൊരു നടപടി വരികയാണ്. ഇതാണ് ഇതിന്റെ ആദ്യ ഘട്ടം. ഇനി അതിന്റെ നിയമപരമായി അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നു എന്ന് നോക്കിയല്ലേ നമുക്ക് പ്രതികരിക്കാൻ കഴിയൂ. ഒരു പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ പോസ്റ്റിൽ ഇന്ന് ഈ പറയുന്ന വ്യക്തിയില്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നിലയ്ക്ക് വളരെ ഈ പറയുന്ന 24 മണിക്കൂറിനകം യുദ്ധകാല സാഹചര്യത്തിൽ എന്ന പോലെ നടപടിയെടുത്തിട്ടുണ്ട്. ഇനി സംഭവിക്കേണ്ട കാര്യം, ഇതിന് ഒരു നിലയ്ക്കും അദ്ദേഹം പാർട്ടി പോസ്റ്റിൽ ഇല്ല എന്ന് മാത്രമല്ല, MLA ആണെങ്കിലും ഒരു പരിരക്ഷയും പാർട്ടി കൊടുക്കുന്നില്ല എന്നുള്ള വളരെ കൃത്യമായ പൊളിറ്റിക്കൽ മെസ്സേജല്ലേ കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. മുൻകാലങ്ങളിൽ CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അതിനെ അപലപിച്ച് അവരെ ഈ പറയുന്ന സ്ഥാനങ്ങളിൽ നിന്ന് ഇത്ര വേഗത്തിൽ മാറ്റിയ ഏത് അനുഭവമാണ് നമ്മുടെ മുന്നിലുള്ളത്? ഇല്ലല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.